എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അലക്സാണ്ടർ ഡൂമ എഴുതിയ മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ കഥ കേട്ടതിനു ശേഷം മാത്രം ഈ കഥ കേൾക്കുക, എന്നാലേ കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാകൂ. ഒന്നാമത്തെ കഥയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. രണ്ടാമത്തെ കഥയുടെ പേരാണ് ഡാൻറ്റീസ് വീട്ടിലെത്തുന്നു. കപ്പലിൽ നിന്ന് ഡാൻറ്റിസ് നേരെ ചെന്നത് കടൽത്തീരത്തുള്ള തന്റെ വീട്ടിലേക്കാണ്. നേരെ അപ്പന്റെ മുറിയിൽ ചെന്നു. ഫറവോൻ കപ്പൽ തുറമുഖത്തണഞ്ഞത് ആ അപ്പൻ അറിഞ്ഞിരുന്നില്ല. മകന്റെ അപ്രതീക്ഷിതമായ വരവും ആലിംഗനവും ആ വൃദ്ധനെ സന്തോഷഭരിതനാക്കി. അയാൾ സന്തോഷം കൊണ്ട് മതിമറന്ന് കരഞ്ഞുപോയി. പക്ഷേ അപ്പൻ ക്ഷീണിതനും അവശനുമാണെന്ന് കണ്ട് ഡാൻറ്റിസ് സങ്കടപ്പെട്ടു. കിഴവന് പെട്ടെന്ന് തലചുറ്റി കസേരയിലേക്ക് ചാഞ്ഞു. അപ്പൻ പട്ടിണി കിടക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഡാൻറ്റിസ് കരച്ചിലിന്റെ വക്കത്തെത്തി. ഞാൻ യാത്ര പോയപ്പോൾ 200 ഫ്രാങ്ക് അപ്പനെ ഏൽപ്പിച്ചിരുന്നുവല്ലോ. പണത്തിന്റെ കുറവ് കൊണ്ടാണോ അപ്പൻ പട്ടിണി കിടക്കുന്നത്? വൃദ്ധൻ അതെ എന്ന അർത്ഥത്തിൽ തലയാട്ടി. മോനെ, നീ ആ തയ്യൽക്കാരൻ കാദറൂസിന് പണം കൊടുക്കാനുണ്ടായിരുന്നല്ലോ. നീ പോയ ഉടനെ അയാൾ വന്നു പണം ആവശ്യപ്പെട്ടു. മോറലിനോട് ചെന്ന് പരാതി പറയുമെന്നും പറഞ്ഞു. 140 ഫ്രാങ്ക് ഞാൻ അയാൾക്ക് കൊടുത്തു. ഡാൻഡിസിന് ദുഃഖം അണപൊട്ടിയൊഴുകി. കഴിഞ്ഞ 3 മാസം അപ്പൻ ജീവിച്ചത് വെറും 60 ഫ്രാങ്ക് കൊണ്ടാണ്. അതായത് മിക്ക ദിവസവും പട്ടിണിയാണെന്നാണ് അർത്ഥം. അപ്പൻ അഭിമാനിയാണ്, ഒരാളോടും കടം ചോദിക്കില്ല. എന്റെ പൊന്നപ്പ, എന്തിനിങ്ങനെ കഷ്ടപ്പെട്ടു? ഞാൻ തിരിച്ചെത്തുന്നതുവരെ കാദറൂസിനോട് കാത്തു നിൽക്കാൻ ആവശ്യപ്പെടാമായിരുന്നില്ലേ? കടം വീട്ടാതെ നീ ഒളിച്ചോടിപ്പോയി എന്നായിരിക്കും അപ്പോൾ അയാൾ പറയുക. വേണ്ട മോനെ, ഇതാണ് കൂടുതൽ നല്ല വഴി. ഡാൻഡിസ് അപ്പന്റെ കാൽക്കൽ മുട്ടുകുത്തി. ഡാൻഡിസ് കീശയിൽ നിന്ന് മുഴുവൻ പണവും പുറത്തേക്കെടുത്ത് അപ്പന്റെ മുന്നിലിട്ടു. ഇതാ, ഈ പണം കൊണ്ട് അപ്പൻ ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കൂ, സന്തോഷമായിരിക്കൂ. അപ്പാ, നമുക്കിനി വിഷമിക്കേണ്ടി വരില്ല. എന്നെ മോറൽ ഫറവോന്റെ ക്യാപ്റ്റനായി നിയമിക്കാൻ പോവുകയാണ്. ഈ സമയത്താണ് അയൽക്കാരനായ തയ്യൽക്കാരൻ കാദറൂസ് അങ്ങോട്ട് കടന്നു ചെന്നത്. അഭിനന്ദനങ്ങൾ, തന്റെ ഭാഗ്യത്തിന് എന്റെ ആശംസകൾ. ഡാൻഡിസ് ചിരിക്കാൻ ശ്രമിച്ചു. ഇരമ്പി വന്ന കോപത്തെ പണപ്പെട്ടു നിയന്ത്രിച്ചു. താൻ വലിയ തിരക്കിലാണല്ലോ, മെഴ്സിഡസിനെ കാണാൻ പോയില്ലേ? കാദറൂസ് മുനവെച്ച് ചോദിച്ചു. അതെ, അപ്പനെ കണ്ടു. ഇനി അടുത്ത പോക്ക് അങ്ങോട്ട്. ചോദ്യത്തിലെ ദുസൂചന മനസ്സിലാക്കിയ ഡാൻഡിസ് അയാളെ ചൊടിപ്പിക്കാനായി പറഞ്ഞു. മെഴ്സിഡസിനെ കണ്ടിട്ട് വേണം എനിക്ക് പാരീസിലേക്ക് പോകാൻ. അതിനു മുമ്പ് ഞങ്ങളുടെ വിവാഹം നടത്തണം. അത് കൊള്ളാം, കാദറൂസ് ഉച്ചത്തിൽ ചിരിച്ചു. പക്ഷേ കല്യാണം കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കണം. ഡാൻഡിസ് പുറത്തേക്കിറങ്ങി ധൃതിയിൽ നടന്നകന്നു. കാദറൂസ് വൃദ്ധനോട് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി.
കാർഗോ മേധാവി ഡാംഗ്ലർ പുറത്തു കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഡാൻഡിസിനെ കണ്ടോ? സംസാരിച്ചോ? എന്താണ് അവൻ പറഞ്ഞത്? ഡാംഗ്ലർ ചോദിച്ചു. അവൻ ഫറവോന്റെ ക്യാപ്റ്റനാകാൻ പോകുന്നു. കാദറൂസിന്റെ മുഖത്ത് അസൂയ നുരഞ്ഞു പൊന്തി. കോപവും അസൂയയും മൂലം പല്ലുഞെരിച്ചുകൊണ്ട് ഡാംഗ്ലർ പറഞ്ഞു, അവൻ ക്യാപ്റ്റനാവില്ല. ഞാൻ വിചാരിച്ചാൽ അവനതിന് സാധ്യമാവില്ല. മോണ്ടിക്രിസ്റ്റോ പ്രഭു എന്ന കഥയിലെ രണ്ടാമത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.